Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഇന്നത്തെ മാർക്കറ്റ് എന്ന് ചോദിക്കുമ്പം എപ്പോഴും എപ്പോഴും ഞെട്ടാനായിട്ട് എനിക്ക് വട്ടമൊന്നുമില്ല എന്ന് പണ്ട് രമണൻ പറഞ്ഞതുപോലെ എന്നും എന്നും ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും നമ്മുടെ മാർക്കറ്റിൽ കാണാനില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് not എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 22,000 താഴെയായിട്ട് ഓപ്പൺ ചെയ്തിട്ട് പോലും മാർക്കറ്റ് എന്തായിട്ടുണ്ട്, 22,000-ന്റെ മുകളിൽ തന്നെയായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ലൈവ് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണെങ്കിൽ പോലും സെൽ ലെവലിലേക്ക് ട്രേഡ് ആക്റ്റീവ് ആയിട്ടില്ല, ബൈ ലെവലിലേക്ക് ട്രേഡ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിന് വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. 10ഓ 20ഓ പോയിന്റ് പ്രീമിയത്തിലുള്ള മൂവും അവിടെ ഉണ്ടായിട്ടുണ്ട്. അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് വലിയ അഭ്യാസങ്ങളൊന്നും മാർക്കറ്റിൽ നടന്നിട്ടില്ല. മാർക്കറ്റിലെ ലെവൽസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ. ഇത് പിന്നെ കുത്തിപ്പൊക്കി കൊണ്ടുപോകാൻ എന്തായാലും കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഞാൻ ഹെൽപ്ലെസ് ആണ് എന്നുള്ളതാണ്. അത് പറയുമ്പോൾ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസമായിട്ട് കുറച്ച് മെസ്സേജസ് കിട്ടുന്നുണ്ട് ടെലഗ്രാമിൽ. വോയിസ് പറയുന്ന ലെവൽസൊക്കെ റോങ് ആണ്. ഫസ്റ്റ് പറയുന്ന ഡയലോഗ് ഇതാണ്, വോയിസ് പറയുന്ന ലെവൽസൊക്കെ പിന്നെ റോങ് ആണ്, ലെവൽ വരക്കാൻ രണ്ട് ലൈന് വരക്കാൻ ആർക്കും പറ്റുമെന്ന്. എന്നാൽ പിന്നെ അത് വരച്ചാൽ പോരെ, എന്തിനാ എന്നോട് വന്നിട്ട് ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കണേ? നിങ്ങൾക്ക് ലൈന് വരക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ വരക്കാൻ, നിങ്ങൾക്കെന്ന് ഉദ്ദേശിച്ച മെസ്സേജ് അയച്ചിട്ടുള്ള പുതിയ സുഹൃത്തിനെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞ ലൈവിൽ പറയുന്ന ലെവൽസൊക്കെ റോങ് ആണ്. റോങ് ആണെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്ത് ജസ്റ്റ് പാട് നോക്കി പോയാൽ പോരെ. എന്തിനാ ഈ ഉള്ള സമയം നോമ്പെടുത്തിട്ട് ഈ പിന്നെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കാൻ നിൽക്കുന്നത്? എനിക്കിതൊന്നും മനസ്സിലാവുള്ളത് എന്ത്, ഇവർ പൊട്ടനാവുകയാണോ അതോ അവരെന്നെ പൊട്ടനാക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്ന് പറയുന്നത്. സോ പിന്നെ നമ്മൾ ബൈ the by വിഷയത്തിൽ നമ്മൾ തെന്നി മാറി. അപ്പോൾ പറഞ്ഞു വന്ന കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ബൈ ഡേ നമ്മുടെ മാർക്കറ്റ് ബോറിങ്ങിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ട്രെൻഡ് ഉണ്ടാവും, ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവും, എഗെയിൻ ഒരു വോളറ്റാലിറ്റി ഉണ്ടാവും. ഇതൊക്കെയാണ് മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ. ബട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പ്രോപ്പർലി ഒരു സൈഡ് വേസിലേക്ക് മാർക്കറ്റിൽ നല്ല ഒരു ക്രാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആൻഡ് അതിന് ശേഷമുള്ള സൈഡ് വേസ് ആണിത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ബട്ട് ട്രേഡ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ട്രേഡേഴ്സിന് അവിടെ കിട്ടുന്നില്ല എന്ന് പറയുമ്പം ആസ് എ ഓപ്ഷൻ ബയർ, ഞാനിപ്പോൾ ഒരു ഓപ്ഷൻ സെല്ലർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാനുള്ള പരിപാടിയാട്ടോ, ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം പിന്നെ ഓപ്ഷൻ ബയ്യറായിട്ട് നമ്മുടെ മാർക്കറ്റിൽ എത്രത്തോളം പിന്നെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോഴും മേ ബി ചിലപ്പം ആരെങ്കിലുമൊക്കെ ഉപദേശമായിട്ട് വരും, പിന്നെ ഇങ്ങനെയാണ് മാർക്കറ്റിനെ കുറിച്ച് നിങ്ങൾ പഠിക്കാഞ്ഞിട്ടാണ്, മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ അഡാപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ള ഉപദേശങ്ങളൊക്കെ ആയിട്ട് വരും. നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങൾ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസായിട്ട് അഡാപ്റ്റ് ചെയ്തോളൂ, ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഒരിക്കലും നോ എന്നുള്ളൊരു ഉത്തരവൊന്നും എനിക്കില്ല.
ഞാൻ പഠിക്കേണ്ടത് എന്താണോ ആവശ്യത്തിനുള്ളത്, I think ഞാനത് പഠിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. സി, ഞാൻ പഠിച്ചതിൻ്റെ അപ്പുറത്തേക്ക് മാർക്കറ്റില്ല എന്നുള്ളതല്ല, മാർക്കറ്റ് എല്ലാ ദിവസവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പഠിക്കാനായിട്ട് നിങ്ങൾ എന്താണോ എഫേർട്ട് ഇടുന്നത് അതിനേക്കാളിലും കൂടുതലൊരു 2 അവേഴ്സെങ്കിലും ഞാൻ എഫേർട്ട് ഇടുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി എവിടെയാണോ അതിനെ ട്രേഡ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു, ഇന്നലെയാണ് എൻ്റെ പിന്നെ ബ്ലാസ്റ്റിംഗ്, സൂപ്പർ ബ്ലാസ്റ്റിംഗ് എന്നുള്ള പ്രോഫിറ്റാണ് പിന്നെ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത്, ഏതാ ഫോറക്സിനകത്ത് ഉണ്ടായിട്ടുള്ളത് US 30-ൽ. ഞാൻ ആ ട്രേഡ് നിങ്ങൾക്കും തന്നിട്ടുള്ള ട്രേഡാണ്. സോ എൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, ഞാൻ അതിനുള്ള ആക്ഷൻ എടുക്കുന്നു. നിങ്ങൾ പിന്നെ ഇത് തന്നെയാണ് ലോകം എന്നുള്ളതാണ് നിങ്ങളുടെ മൈൻഡെങ്കിൽ, അതായത് ഈ ഉപദേശക്കാരോട് മാത്രമാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ശരി ഇതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരിയാണ്. ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ മാത്രം ശരികളാണ്, എല്ലാവർക്കും ഒരേ ശരി ശരിയായിക്കോളുന്നില്ല, അത് നിങ്ങളുടെ മാത്രം ശരികളാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ രണ്ടഭിപ്രായമോ തർക്കമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് nifty ബാങ്ക് nifty യാണ് കംഫർട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. എന്നെ സംബന്ധിച്ച് bank nifty ആയിരുന്നു എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് എന്ന് പറയുന്നത്. ബട്ട് ബാങ്ക് nifty യുടെ റിതം ചേഞ്ച് ആയിട്ടുണ്ട്, ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്, വോളിയം ഡ്രോ ഡൗൺ ആയിട്ടുണ്ട്. പഴയ ആ ഒരു വോളിയം പിന്നെ വോളറ്റൈലിറ്റി വരുന്നില്ല. ആൻഡ് എസ്പെഷ്യലി പിന്നെ സ്റ്റോപ്പ് ലോസ് ഭയങ്കര ഹ്യൂജ് ആയി തുടങ്ങി. വോളിയം വരുന്നില്ല എന്നൊക്കെ പറയുമ്പം ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിതിൻ കാമത്ത്, നമ്മുടെ പിന്നെ സെറോദയുടെ CEO പറഞ്ഞിട്ടുള്ളത് 30 or 40% volume already draw down ആയി എന്നാണ് പറയുന്നത്. അവർക്ക് ബാക്ക് ആൻഡ് റിസൾട്ട് കിട്ടുന്ന ആൾക്കാരാണ്, അവർ പറഞ്ഞിട്ടുള്ള ഡാറ്റാസ് അവിടെയുണ്ട്. സോ അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഡാറ്റാസ് വെച്ചിട്ടാണ് ഈ പറയുന്നത്, വായിൽ വരുന്നത് കോതക്ക് പാട്ട് എന്നുള്ള ലെവലിലല്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സോ വോളിയം അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രോ ഡൗൺ ആയിട്ടുണ്ട്. ആൻഡ് എൻ്റെ ഒരു പിന്നെ നമ്മുടെ ഒരു എഡ്ജ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, അപ്പം ആ ഒരു പ്രശ്നം ഞാൻ ആക്ച്വലി nifty യിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. nifty യിൽ ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ആ ഒരു പ്രശ്നം ഞാൻ അവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. And see, ultimately I just want to become a trader. എനിക്കൊരു ട്രേഡർ ആവുക വേണ്ടത്. ഇന്ന അസറ്റിൽ മാത്രം ട്രേഡ് ചെയ്യുന്നൊരു ട്രേഡർ, അതല്ലെങ്കിൽ ഇവിടെ മാത്രം ട്രേഡ് ചെയ്യുന്നൊരു ട്രേഡർ, അങ്ങനത്തെ പ്രത്യേകിച്ച് പിന്നെ കാറ്റഗറൈസേഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഏതാണോ ബെസ്റ്റ് മാർക്കറ്റായിട്ട് തോന്നുന്നത് അതിനകത്ത് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ള ഫണ്ട എന്ന് പറഞ്ഞാൽ. I just want to make money, I just want to make the living, that's it, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ഇപ്പോഴും ഞാനൊരു ട്രേഡ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂറോ JPYയിലാണ്, GBP JPYയിലാണ്, പിന്നെ GBP AUDയിലാണ്. സോ ഇതിനകത്ത് മൂന്നിനകത്ത് ഞാൻ ട്രേഡ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. GBP AUD ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ റിവേഴ്സലും കാര്യങ്ങളൊക്കെ കാണിച്ചു. ബട്ട് എൻ്റെ ട്രേഡ് വരുന്നത് അപ്പോ സൈഡിലേക്കായിരുന്നു. So I am still waiting എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് പിന്നെ AOT golden ഗ്രൂപ്പിൽ, അതായത് നമ്മുടെ പിന്നെ ഫോറക്സ് ഗ്രൂപ്പിൽ മെമ്പർ ആവണമെന്നുണ്ടെങ്കിൽ താഴെ എക്സ്നെസിൻ്റെ ലിങ്ക് ഇരിക്കുന്നുണ്ടാവും. വേണമെങ്കിൽ, നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ട്രേഡ് ചെയ്താൽ മതി. ട്രേഡ് ചെയ്യണം എന്നുള്ളത് പിന്നെ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കണം എന്നൊക്കെയാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഏത് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിലും കണക്കാണ്, എഗെയിൻ പറയാണ്. സോ പിന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആൻഡ് മാർക്കറ്റിൻ്റെ കേസിലേക്ക് എഗെയിൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുന്നൊരു കാര്യം, 22,000 പ്രോപ്പറായിട്ട് മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സി, സഡൻലി ഒരു റിവേഴ്സലോ കാര്യങ്ങളോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്.
സഡൻലി ഒരു റിവേഴ്സലോ കാര്യങ്ങളൊന്നും ഞാൻ ആസ് ഓഫ് നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് മേ ബി ഈ ഒരു റേഞ്ചിൽ എഗെയിൻ ഒന്ന് സ്റ്റക്കായി കളിക്കാനുള്ള സാധ്യതയുണ്ട്. 22,000-നെ ഒരു ബേസ് ആയിട്ട് മാർക്കറ്റ് എടുക്കാനുള്ള ചാൻസ് is very high എന്നുള്ളതാണ്. And may be further break down ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും താഴത്തേക്കുള്ള ബ്രേക്ക് ഡൗൺ. മുകളിലേക്കുള്ള ബ്രേക്ക് ഡൗണിനെ കുറിച്ച് ആസ് ഓഫ് നോ ഞാൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം 5 മാസം 6 മാസമായിട്ടുള്ള കണ്ടിന്യൂസ് ഫോളിൽ ഒരു ദിവസം ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടുമ്പോഴേക്ക് മാർക്കറ്റ് ഇതാ പറക്കാൻ പോകുന്നേ എന്ന് പറയുന്ന ചൈൽഡിഷ് ബിഹേവിയറിന് ഞാൻ എന്തായാലും കുറച്ച് കാലങ്ങളായിട്ട് മാറ്റം എനിക്ക് പിന്നെ വന്നിട്ടുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് മുകളിലേക്കുള്ള മൂവിനെ കുറിച്ച് ഞാൻ അത്ര ഭയങ്കര കൺസേൺ ഒന്നുമില്ല. മാർക്കറ്റ് മുകളിലേക്കുള്ള മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നും ഞാൻ ലൈവിൽ മുകളിലേക്കുള്ള ലെവൽസ് അടക്കമാണ് പറഞ്ഞിട്ടുള്ളത്. Don't aggressive എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് മുകളിലേക്കുള്ള ലെവലും തന്നിട്ടുള്ളത്. അതേപോലെ മുകളിലേക്കുള്ള ട്രേഡ് വന്നാൽ ഞാൻ എടുക്കും. ബട്ട് ഫുൾ സ്വിങ്ങിൽ ബാറ്റ് ചെയ്യാനായിട്ട് എനിക്ക് എന്തായാലും ആസ് ഓഫ് നോ കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത് മാത്രമാണ് സിമ്പിൾ റിയാലിറ്റി എന്ന് പറയുന്നത്. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസോ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രേഡിനെ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യും. അതും എങ്ങനെയാണ് വരുന്നത് മാർക്കറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓവർ അഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആൻഡ് അഗെയിൻ പിന്നെ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു പിന്നെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. സോ മേജർ ബ്രേക്ക് ഡൗൺ വരണമെന്നുണ്ടെങ്കിൽ 21, യാ, ഓൾറെഡി 22,000 താഴത്ത് നമ്മൾ പിന്നെ ടച്ച് ചെയ്യുകയും ചെയ്തല്ലോ അല്ലേ? ഇന്നലെയൊക്കെ മാക്സിമം റെസ്റ്റ് ചെയ്തിട്ടുള്ള പോയിന്റാണത്. സോ താഴത്തേക്ക് മാർക്കറ്റ് വരണമെന്നുണ്ടെങ്കിൽ 21,900 എന്നുള്ള ലെവലും ആൻഡ് nifty ബാങ്കിൽ പിന്നെ 47,850 എന്നുള്ള ലെവലും. സോ ഈ ഒരു രണ്ട് ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഡൗൺ സൈഡിലേക്കുള്ള ഫ്രഷ് സെല്ലിങ് ട്രിഗർ ആവുള്ളൂ. സോ എത്രത്തോളം സമയം ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നല്ലതാണ്. കാരണം ഈ ഒരു റേഞ്ചിൽ ബയേഴ്സ് ആൻഡ് സെല്ലേഴ്സ് അക്യൂമുലേറ്റ് ആയി കഴിഞ്ഞാൽ ഏതൊരു ഡയറക്ഷനിലേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിലും, സി, ലോങ് ടൈമിൽ അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു ബിഗർ പിക്ചറിൽ നമ്മൾ അപ്പർ സൈഡിലേക്കുള്ള ട്രേഡ് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് ബയേഴ്സ് ഓർ സെല്ലേഴ്സ് അക്യൂമുലേറ്റ് ചെയ്യാൻ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, പൊസിഷൻസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ നമ്മളുടെ എക്സ്പയറി ആണ്. ഏതൊരു റേഞ്ചിലേക്ക് വരുന്ന ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ പോലും നമുക്കവിടെ മാന്യമായിട്ടുള്ളൊരു ട്രേഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. So let's hope for the best. എന്താ പൂക്കി എന്തൊക്കെയാ പറയാറില്ല, അതേപോലെ നമുക്ക് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ഒന്ന് ഐഡന്റിഫൈ ചെയ്യട്ടെ. nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ആസ് ഓഫ് നോ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്, ആ റേഞ്ച് ഐഡന്റിഫൈ ചെയ്തതായിട്ടും അതിൻ്റെ ഉള്ളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നാളെയും പ്രത്യേകിച്ച് മൊമെന്റങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ഒരു നല്ല ട്രേഡ് നമുക്ക് കിട്ടാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് nifty ബാങ്കിലൊക്കെ ജസ്റ്റ് ഓപ്ഷൻ ചെയ്ത് ഞാൻ ജസ്റ്റ് ചുമ്മാ പ്രീമിയം നോക്കുന്ന ഭാഗത്തിലേക്കൊന്ന് നോക്കിയതാണ്, അല്ലാണ്ട് അത് അനാലിസിസ് ചെയ്യാൻ വേണ്ടി നോക്കിയൊന്നുമില്ല. അപ്പം വലിയ ക്വാണ്ടിറ്റിയിലുള്ള പൊസിഷൻസ് ഒന്നും ആഡ് ചെയ്യപ്പെട്ടതായിട്ടൊന്നും കാണുന്നില്ല. ആൻഡ് നിതിൻ കാമത്ത് പറഞ്ഞ കാര്യവും പ്ലസ് ഡെൽറ്റ എക്സ്ചേഞ്ചിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള പിന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേഷൻസും കാര്യങ്ങളും, അപ്ഡേഷൻസ് ഇൻ the sense അവരുടെ trading വോളിയത്തിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടി ക്ലിയർ പിക്ചർ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് കഴിഞ്ഞ പിന്നെ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ചൈനയിലെ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ബൂമും അവിടെയുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെതും അതുപോലെ തന്നെ നമ്മളുടെ FIIസിൻ്റെ പിന്നെ വിഡ്രോവിങ് ഇതും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇന്നലത്തെ കേസ് നോക്കുകയാണെങ്കിൽ തന്നെ FIIs withdrawal ചെയ്തതിനേക്കാളും കൂടുതൽ DIIs by ചെയ്തിട്ടുണ്ട്, സെല് ചെയ്തതിനേക്കാളും കൂടുതൽ DIIs by ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും മാർക്കറ്റിന് എന്താവാൻ പറ്റിയിട്ടില്ല, പോസിറ്റീവ് ആവാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇന്നലെയും ഇന്നൊക്കെ മാർക്കറ്റിന് പോസിറ്റീവ് ആവാൻ പറ്റിയിട്ടില്ല. ഇന്ന് സ്ലൈറ്റ്ലി പോസിറ്റീവ് നോട്ടിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളതെന്ന് റിയാലിറ്റിയാണ്. ബട്ട് ഇന്നും ഇന്നലെയൊക്കെ നല്ല രീതിയിൽ പിന്നെ ഇത് വരുന്ന ദിവസങ്ങളാണ്. ഏതാ നമ്മുടെ പിന്നെ SIPയുടെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇൻഫ്യൂസ് ആവുന്ന ദിവസങ്ങളാണ്, SIPയുടെ പിന്നെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. എന്നിട്ട് പോലും മാർക്കറ്റിന് അത്ര സൂപ്പർ സ്ട്രോങ് അല്ലെങ്കിൽ സൂപ്പർ സ്ട്രെങ്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വരും ദിവസങ്ങളിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. സോ മാർക്കറ്റിൻ്റെ ഓവർ ഔട്ട്ലുക്കിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ് ക്വിക്കായിട്ടും ചാർട്ടിൽ പോയിട്ട് ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ നാളത്തെ ട്രേഡ് പ്ലാൻ ഉണ്ടാവേണ്ടതെന്നുള്ളതൊക്കെ ക്വിക്കായിട്ടും നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. ഈ nifty യുടെ ചാർട്ടിൽ നത്തിങ്, പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നുമില്ല. 5 മിനിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിനൊക്കെയാണ് ഞാൻ ട്രേഡ് തന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിലേക്ക് മാർക്കറ്റൊക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലൊക്കെ വെച്ചിട്ടാണ് ട്രേഡ് ആക്റ്റീവ് ആവുന്നത്. ആൻഡ് മാർക്കറ്റൊക്കെ പോയിട്ടുണ്ട്. അതിനകത്ത് പ്രീമിയം പോയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പടച്ചോൻ അറിയാമെന്നുള്ളത് മാത്രമേ എനിക്ക് ഈ ഒരു പോയിന്റിൽ പറയാനുള്ളൂ. ആൻഡ് ലെവൽസിൽ ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ് 22,110 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 2210. On the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,030 എന്നുള്ള ലെവലാണ്. സോ 22,030യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് പിന്നെ വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവല് പിന്നെ 21,980 എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ 21,950ക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ മൂവ് ക്ലീൻ ആയിട്ട് താഴത്തേക്കുള്ള മൊമെന്റങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ബയേഴ്സ് ട്രൈ ചെയ്തിട്ടുള്ള പോയിന്റാണ്. ഇതിൻ്റെ താഴത്തേക്ക് എഗെയിൻ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,110-ൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയും 170 എന്നുള്ള ലെവലിലേക്കും 170ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാൽ 220 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു റിജക്ഷൻ പോയിന്റ് തന്നെയാണ്. 48,355 എന്നുള്ള പോയിന്റാണ് പിന്നെ അപ്പോ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്നത്. ഓൺ the lower സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 140 എന്നുള്ള ലെവലാണ്. സോ ടാർഗറ്റുകളായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് 48,000 എന്നുള്ള ലെവലാണ്. 48,000 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 850 എന്നുള്ള ലെവലിലെയും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 350 എന്നുള്ള ലെവലിന് മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 48,500 എന്നുള്ള ലെവലും അതിനുശേഷം ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 580 എന്നുള്ള ലെവലും 580-ക്ക് താഴെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 650 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഫർദർ മൂവ് കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ nifty ഫിൻ സർവീസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു അഭ്യാസമൊന്നും ഇവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആൻഡ് ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് 2375 എന്നുള്ള ലെവലാണ്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 23,000 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റാം. ആൻഡ് അഗെയിൻ nifty മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ റേഞ്ച് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 788 എന്നുള്ള ലെവലിന് അല്ലെങ്കിൽ 785 എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കുന്നത്. 10,785. On the upper side 10,900 എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ ട്രേഡുകൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.